ആട്ടവും പാട്ടും കളിയും ചിരിയുമായി ഒരു പകൽ മുഴുവൻ ആഘോഷമാക്കി അമ്പലവയൽ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ രോഗി ബന്ധു സംഗമം. അമ്പലവയൽ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഒപ്പം 2024ആണ് മനസ്സു നിറയ്ക്കുന്ന കാഴ്ചകളുടെ വേദിയായത്. കിടപ്പ് രോഗികളും കൂട്ടിരിപ്പുകാരുമെല്ലാം ഒരുപോലെ ആഘോഷിച്ച പരിപാടി സ്നേഹവിരുന്നോടെയാണ് സമാപിച്ചത്.
നാല് ചുവരുകൾക്കുള്ളിൽ വേദനകൾ സഹിച്ചു കഴിയുന്നവരെ തങ്ങൾക്കൊപ്പം കൂട്ടുകയായിരുന്നു ഒപ്പം 2024 രോഗീബന്ധു സംഗമം. അമ്പലവയൽ പഞ്ചായത്തിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കിടപ്പ് രോഗികളുടെ സംഗമമാണ് ആണ്ടൂരിൽ നടന്നത്. ഒരു പകൽ മുഴുവൻ ആട്ടവും പാട്ടും വിശേഷം പങ്കുവെക്കലുമൊക്കെയായി അവർ ആഘോഷമാക്കി. വിവിധങ്ങളായ കലാവിരുന്നും പങ്കെടുത്തവർക്ക് സ്നേഹവിരുന്നുമെല്ലാം സംഘടിപ്പിച്ചിരുന്നു. സംഗമം ബത്തേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി അസൈനാർ ഉദ്ഘാടനം ചെയ്തു. അമ്പലവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഹഫ്സത്ത് അധ്യക്ഷത വഹിച്ചു. സീതാ വിജയൻ, അനീഷ് ബി നായർ, ജെസി ജോർജ്, ഗ്ലാഡിസ് കറിയ, എൻ സി കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. മലനാട് ന്യൂസ്, അമ്പലവയൽ.